നമ്മൾ കോളർ ഇതുപോലെ ബോഡിയിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത്, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഷർട്ടിൻ്റെ കോളർ എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നും അത് ഫിറ്റ് ചെയ്തെടുക്കുന്നതുമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കണം. ആ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കോളറിനേക്കാൾ ഒരു കാലിഞ്ച് തുന്നത്തുണി വെച്ചിട്ട് വേണം നമ്മൾ നെക്ക് ഒട്ടിച്ചെടുക്കാൻ. അതായത് നമുക്ക് നെക്കിൽ തുന്നത്തുണി വേണം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒരു സൈഡിൽ നെക്കിൽ തയ്ക്കാനുള്ള തുന്നത്തുണി വേണം. അതിനുശേഷം ഇതുപോലെ തയ്ച്ചതിന് ശേഷം നമ്മുടെ ഉൾവശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നെക്കിനെ ഇതുപോലെ നേരെ പകുതിയായി കേട്ടോ ഇതുപോലെ മടക്കി സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് കോളറിൻ്റെ ലൈനിങ്ങിന്, അതായത് ഉൾവശത്തേക്ക് വേണ്ടി നമുക്കൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതേ രീതിയിൽ തന്നെ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇതേ രീതിയിൽ തന്നെ നമുക്ക് നെക്കിന് വേണ്ടിയുള്ള പീസും കട്ട് ചെയ്യണം. അപ്പോൾ നെക്കിന് വേണ്ടി പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഷേപ്പ് കണ്ടോ, ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് അതേ ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റുകയുള്ളൂ കണ്ടോ. അപ്പോൾ നമ്മളിതും തയ്ച്ചെടുത്തു. ഇനി നമ്മുടെ കോളർ തയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ തയ്ച്ച് ഇവിടെ നമുക്ക് നമ്മുടെ കോളറിൻ്റെ പോയിന്റിനേക്കാൾ ഒരു പോയിന്റ് മുന്നേ, ആ ഒരു കോണില്ലേ, ആ കോണിനേക്കാൾ ഒരു പോയിന്റ് മുന്നേ സ്റ്റിച്ചിങ് നിർത്തുക. അതിനുശേഷം നമ്മളൊരു നൂലെടുത്ത് നമ്മുടെ ഈ രണ്ട് തുണിയുടെയും ഇടയിൽ കൂടി ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് മാത്രം കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വരണം. എന്നിട്ട് നമ്മൾ ഈ ഒരു നൂലിനെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് പിരിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡിലേക്ക് കേട്ടോ, അത് നമ്മളിവിടെ ഈ ഒരു സൈഡിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ തയ്ക്കുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ആ ഒരു നൂല് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഇടയിൽ കുടുങ്ങി നമുക്ക് ആ ഒരു പോയിന്റ് കറക്റ്റ് കിട്ടില്ല. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് വീണ്ടും തുടങ്ങുക. ഈ ഒരു ഭാഗം നമുക്കത് കറക്റ്റായി കിട്ടാൻ വേണ്ടിയാണ്, ആ ഒരു പോയിന്റിൽ നമ്മുടെ കോളറിൻ്റെ ആ ഒരു പോയിന്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ ഈ ഒരു ഭാഗത്തും ഒരു പോയിന്റ് സ്റ്റിച്ചിന് മുന്നേ നിർത്തുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ നൂല് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇവിടെ ഒന്ന് പിരിച്ചു കൊടുക്കുക നൂലിനെ. അതിനുശേഷം നമ്മൾ ഇതുപോലെ കണ്ടോ ഈ ഒരു സൈഡിലേക്ക് പരമാവധി അടുപ്പിച്ച് നമ്മൾ വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കോണ് കറക്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞു തരുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം ഇതുപോലെ കെട്ടിത്തെടുക്കുക. ഇവിടെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് മതി, കൂടുതൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മുടെ ഈ ഒരു കോണ് വശമില്ലേ, ഇവിടെ നമ്മളൊന്ന് കട്ടിങ് കൊടുക്കണം. അപ്പോൾ അവിടെയുള്ള ആ ഒരു തിക്നെസ് മാറിക്കിട്ടും നമുക്ക്. ഇനി നമ്മളിവിടെ ചെറിയൊരു കട്ടിങ് കൊടുക്കുക കേട്ടോ. ഇത് നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് ഈ ഒരു നൂല് കൊണ്ട് സാവധാനം ഇതുപോലെ ഒന്ന് വലിച്ചാൽ നമുക്ക് ഈ ഒരു പോയിന്റ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പലരും പറയാറുണ്ട് ആ ഒരു പോയിന്റ് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നമുക്കിത് കണ്ടോ, ആ ഒരു പോയിന്റ് കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കും.
കണ്ടോ, ഈ ഒരു രീതി നല്ലവണ്ണം നഖം വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു കോളറിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ വന്ന് നിൽക്കും. കണ്ടോ, കറക്റ്റ് വന്ന് കിട്ടിയത് കണ്ടോ, ആ ഒരു സൈഡ് വശമൊക്കെ. ഇനി നമ്മളൊന്ന് തയ്ക്കുന്ന സമയത്ത് അല്പം ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് കോളർ തയ്ക്കാൻ പറ്റും. ഇനി നമുക്കിവിടെ ഈ ഒരു രീതിയിൽ, അതായത് പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ തയ്ച്ചാൽ മതി, കൂടുതൽ വീതിയിൽ തയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെയും തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു സൈഡിലെ ഈ ഒരു സൈഡ് വശവും നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കും. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ തയ്ച്ചു. അതിനുശേഷം നമ്മുടെ ആ ഒരു ക്യാൻവാസിന് കറക്റ്റ് വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇത് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മളിതിനെ നേരെ പകുതിയായി മടക്കുക. ഈ ഒരു ഫ്രണ്ട് ഭാഗം നമുക്കൊന്ന് കറക്റ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഈ ഒരു നൂല് നമുക്കൊന്ന് വലിച്ച് ഒഴിവാക്കാം. കണ്ടോ, ആ ഒരു ഭാഗം കറക്റ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിവിടെ ഒരു കട്ടിങ് കൊടുക്കാം, സെൻറ്റർ ഭാഗം. അപ്പോൾ നമ്മുടെ ഇനി ഈ ഒരു നെക്കിൻ്റെ ഭാഗവും നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് നേരത്തെ കൊടുത്തതുണ്ടല്ലേ, ഇവിടെ ഈ ഒരു മാർക്കിംഗ് ഇല്ലേ, അതായത് ഈ ഒരു മാർക്കിങ്ങും ഇനി നമ്മുടെ കോളറിൻ്റെ ക്യാൻവാസുള്ള ഭാഗം, ഇത് നമ്മുടെ ഉൾവശത്തുള്ള തുണിയുടെ ഭാഗമാണ്, ഇത് നമ്മുടെ ക്യാൻവാസ് ഒട്ടിച്ചിട്ടുള്ള ഭാഗമാണ്. ഈ ഒരു ക്യാൻവാസുള്ള ഭാഗവും നമ്മുടെ നെക്കിൻ്റെ ക്യാൻവാസുള്ള ഭാഗവും ഒരുപോലെ സെൻറ്റർ ഭാഗത്ത് വെച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ചിങ് നിർത്തി. അതിനുശേഷം നമ്മളിവിടെ സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ ഭാഗത്തേക്കും സ്റ്റിച്ചിങ് തുടങ്ങും. കണ്ടോ, ഇവിടെ സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്കും. അപ്പോൾ നമ്മളിവിടെ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തു. നെക്ക് ഇവിടെ ഫിറ്റ് ചെയ്തു. ഇവിടെ നെക്ക് ഫിറ്റ് ചെയ്യുക നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഇതുപോലെ പിടിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടോ, സോറി ഫ്രണ്ട് ഭാഗമില്ലേ, ഇത് രണ്ടും ഒരേ നീളത്തിൽ നമുക്ക് കിട്ടണം. കണ്ടോ, പുറത്തേക്ക് വരുന്ന ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അല്ലെങ്കിൽ ഒന്നിൻ്റെ ലെങ്ത്ത് കൂടുതലും ഒന്ന് കുറവുമായി പോകും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല, കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്തിട്ടില്ലേ, അതിനനുസരിച്ച് ഇവിടെ നെക്കിൻ്റെ ഭാഗം വെച്ച് കൊടുത്ത് ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ്, അത് നമ്മൾ ഫ്രണ്ട് റൗണ്ട് ആണെങ്കിലും അതുപോലെ തന്നെ സ്ക്വയറിൽ വരുന്നതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് തയ്ച്ചെടുക്കണം. അതായത് നമ്മളിവിടെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഷേപ്പ് വെച്ച് കട്ട് ചെയ്ത് ഇതുപോലെ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഉൾവശത്തുള്ള തുണി വലിഞ്ഞ് ഉള്ളിലേക്ക് പോയി ചുരുങ്ങി വരാതെ നമുക്ക് ചുരുക്കമൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ ഉൾവശം ഫിനിഷിംഗ് ഉണ്ടാവില്ല. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിടുക. രണ്ട് സൈഡിലെ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് റൗണ്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട ശേഷം നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക.
കണ്ടോ? അപ്പോൾ നമ്മളിവിടെ ഈ ഒരു റൗണ്ട് വശമൊക്കെ നല്ലവണ്ണം നഖം വലിച്ചു കൊടുത്തു. കണ്ടോ? നമുക്കിവിടെ ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് മുന്നേ നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി ഇവിടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി നിർത്തി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നമ്മുടെ നെക്കിൻ്റെ ഉൾവശത്തുള്ള പീസിനില്ലേ ഒന്ന് നല്ലവണ്ണം ഒന്ന് വലിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ മുകൾ ഭാഗം ചുരുങ്ങി വരും, പ്ലീറ്റൊക്കെ വന്നു പോകും. അതൊക്കെ ശ്രദ്ധിച്ച് ഇതുപോലെ തയ്ക്കും. ഇനി നമുക്കിവിടെ രണ്ട് സൈഡും നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് എല്ലാ സ്ഥലത്തും വെച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, കാലിഞ്ച് മാത്രമേ വെക്കേണ്ട ആവശ്യമുള്ളൂ. കൂടുതൽ ഒരിക്കലും വെച്ച് കൊടുത്താൽ തയ്ച്ചാൽ വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമ്മളിവിടെ ഈ ഒരു ഭാഗം കറക്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷം സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിത് ബോഡിയിലേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ ബോഡി കറക്റ്റായിട്ടൊന്ന് ഇതുപോലെ ബോട്ടം ഭാഗം നിന്ന് പിടിച്ച് ഇവിടെ നെക്കിൻ്റെ ഭാഗം, കോളർ ഫിറ്റ് ചെയ്യേണ്ട ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസം കണ്ടു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതായത് നമുക്ക് ഈ ഒരു റൗണ്ട് നമുക്ക് കൂട്ടിയെടുക്കണം. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇത് കൂടുതലായി പോകാൻ പാടില്ല. കൂടുതലായാൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്താൽ ബാക്ക് പാർട്ടിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കാനും പാടില്ല. ഷോൾഡറിൻ്റെ സൈഡ് ഭാഗത്ത് നിന്ന് മാത്രമേ കട്ട് ചെയ്യാവൂ. കണ്ടോ? അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടണം. ഇനി നമ്മുടെ ഷർട്ടിൻ്റെ നല്ല വശത്തെ ഇതുപോലെ മുകളിൽ വെക്കുക. കണ്ടോ, നല്ല വശം മുകളിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന്, അതായത് നമ്മുടെ പോക്കറ്റ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങുക. കണ്ടോ, ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പോക്കറ്റ് വരുന്ന ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് തുടങ്ങി. ഇനി നമുക്കിവിടെ നിന്ന് ആ ഒരു കാലിഞ്ചിൻ്റെ കറക്റ്റ് തയ്യൽ തുമ്പ് വിട്ട് നമുക്ക് നെക്ക് ഫിറ്റ് ചെയ്യുക, ഇതുപോലെ ഫിറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് ബാക്കിലെ സെൻറ്റർ ഭാഗമില്ലേ, ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം, നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു സെൻറ്റർ ഭാഗവും നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റായിട്ട് കിട്ടണം. അവിടെ വ്യത്യാസം വരികയാണെങ്കിൽ നിങ്ങളത് അഴിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഒരിക്കലും ആ ഒരു നെക്കിൻ്റെ ഭാഗം വലിക്കുകയോ ചുരുക്കി കൊടുക്കുകയൊന്നും ചെയ്യാൻ പാടില്ല. കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കേട്ടോ. ഇനി നമ്മളിവിടെ ഫിറ്റ് ചെയ്തു. ഈ ഒരു ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെയുള്ള നൂലില്ലേ, ആ ഒരു നൂല് നമുക്ക് തുണിയുടെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇനി നമ്മളിതിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് ഇതിനെ നമ്മൾ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, ആ ഒരു നൂല് കണ്ടോ ബാക്കി വരുന്നത്, അത് അവിടെ തന്നെ നിന്നോട്ട്, നമുക്കത് പറഞ്ഞു തരാം. ഇനി നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, ആ ഒരു സെൻറ്റർ ഭാഗം രണ്ടും കറക്റ്റായിട്ട് കിട്ടണം. ഇങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾ തയ്ക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. അത് ആ ഒരു ഭാഗത്ത് വ്യത്യാസം വന്നാൽ നമ്മുടെ Shirt ധരിക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിലായിട്ട് പറഞ്ഞു തരാം.
ഇനി നമ്മളിവിടെ ഇതുപോലെ കറക്റ്റ് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സൈഡിൽ വസ്തു വരുന്ന ഉള്ളിൽ വരുന്ന തയ്യൽ തുമ്പില്ലേ, ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. ആ ഒരു സൈഡ് വശമൊന്നും പുറത്തേക്ക് കാണാൻ പാടില്ല. നല്ല വൃത്തിയോടുകൂടി നമുക്കത് ആ ഒരു റൗണ്ട് ചെയ്തെടുക്കണം. ഇവിടെ കണ്ടോ, ഒരു സൂചി കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഒരു കാലിഞ്ച് മുന്നേ സ്റ്റിച്ച് നിർത്തി ഇതുപോലെ കുത്തി കൊടുത്താൽ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് അത് കയറി നിൽക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡും കണ്ടോ ഇതുപോലെ ഉള്ളിലുള്ള തയ്യൽ തുമ്പിനെയൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് കണ്ടോ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അപ്പോൾ നമുക്ക് ഉൾവശത്തുള്ള തുണിയൊന്നും ലൈനിങ്ങിൻ്റെ തുണി ഉൾവശത്ത് വരുന്ന പീസുകളൊന്നും ലൂസൊന്നും ആകാതെ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് നമ്മളത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിവിടെ സൈഡ് വശമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്ക് വശവും നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ടോ ഈ ഒരു രീതിയിലാണ് നമ്മൾ കോളർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.